ഏഷ്യാനെറ്റിൽ അവതരിപ്പിക്കുന്ന ഏറ്റവും പുതിയ പരമ്പരയാണ് പവിത്രം. വേദയാണ് സീരിയലിലെ കേന്ദ്ര കഥാപാത്രം. വേദയെ അവതരിപ്പിക്കുന്നത് നടി സുരഭി സന്തോഷാണ്. നായകനായ വിക്രമിനെ അവതരിപ്പിക്കുന്നത് ശ്രീകാന്ത് ശശികുമാറാണ്. സ്കൂൾ ഓഫ് ഡ്രാമ പഠനത്തിന് ശേഷം നാടകത്തിലൂടെയാണ് ശ്രീകാന്ത് അഭിനയ രംഗത്തേക്ക് വരുന്നത്. നടൻ എന്നതിനുപരി റൈറ്ററായും ഡയറക്ടറായും ശ്രീകാന്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഫൈറ്റർ എന്ന ഷോർട്ട് ഫിലിം സംവിധാനം ചെയ്തത് കൂടാതെ കോടി എന്ന ഷോർട്ട് ഫിലിമിലും അഭിനയിച്ചിട്ടുണ്ട് താരം. കൂടാതെ തലക്കുറി എന്ന സിനിമയ്ക്ക് വേണ്ടി തിരക്കഥയും ചെയ്തിട്ടുണ്ട് ശ്രീകാന്ത്. ഇപ്പോൾ വിക്രം എന്ന ശക്തമായ കഥാപാത്രത്തിലൂടെ കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറുകയാണ് ശ്രീകാന്ത്. ശ്രീകാന്തിന് നല്ല രീതിയിൽ തന്നെ അദ്ദേഹത്തിന്റെ അഭിനയം കാഴ്ചവെക്കാൻ പറ്റുന്ന ഒരു ക്യാരക്ടറാണ് വിക്രം. കുടുംബ മൂല്യങ്ങൾ, വിശ്വാസങ്ങൾ, വിധിയുടെ അപ്രതീക്ഷിത വഴിത്തിരിവുകൾ, ആകർഷകമായ സംഭവ വികാസങ്ങൾ എന്നിവയാൽ സമ്പന്നമാണ് പവിത്രം. ഇപ്പോൾ വിക്രം എന്ന കഥാപാത്രത്തിലൂടെ പ്രേക്ഷക പ്രീതി നേടിയിരിക്കുകയാണ് ശ്രീകാന്ത് ശശികുമാർ.